ഓസ്ട്രേലിയക്കെതിരെ പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ബാറ്റിംഗ് തകർച്ചയുടെ തുടക്കം. ടോസ് നേടി ക്രീസിലിറങ്ങിയ ഇന്ത്യ ആദ്യ ദിനം ലഞ്ചിന് പിരിയുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 51 റൺസ് എന്ന നിലയിൽ പതറുകയാണ്. 10 റൺസുമായി ഋഷഭ് പന്തും 4 റണ്ണോടെ ധ്രുവ് ജുറാലുമാണ് ക്രീസിൽ. യശസ്വി ജയ്സ്വാൾ, മലയാളി താരം ദേവദത്ത് പടിക്കൽ, വിരാട് കോഹ്ലി, KL Rahul എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഓസ്ട്രേലിയക്കായി മിച്ചൽ സ്റ്റാർക്ക്, ജോഷ് ഹേസൽവുഡും 2 വിക്കറ്റ് വീതം വീഴ്ത്തി. ടോസിലെ ഭാഗ്യത്തിന് പിന്നാലെ ക്രീസിലിറങ്ങിയ ഇന്ത്യക്ക് മൂന്നാം ഓവറിൽ തന്നെ തിരിച്ചടിയേറ്റു. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ സ്ലിപ്പിൽ മാക്സുനിക്ക് ക്യാച്ച് നൽകി മടങ്ങി. 8 പന്തുകൾ നേരിട്ടെങ്കിലും ജയ്സ്വാളിന് അക്കൗണ്ട് തുറക്കാനായില്ല. രണ്ടാം വിക്കറ്റിൽ രാഹുലിനൊപ്പം പടിക്കൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും സ്റ്റാർക്കിന്റെയും ഹേസൽവുഡിന്റെയും പന്തുകൾക്ക് മുന്നിൽ പതറി. ഒടുവിൽ 23 പന്ത് നേരിട്ട പടിക്കൽ റണ്ണൊന്നുമെടുക്കാതെ ഹേസൽവുഡിന് മുന്നിൽ വീണു. ഓസീസ് പേസർമാരെ ആത്മവിശ്വാസം നേരിട്ട രാഹുലാണ് ഇന്ത്യയെ രണ്ടക്കം കടത്തിയത്. രാഹുലും കോഹ്ലിയും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും ഹേസൽവുഡിന്റെ അപ്രതീക്ഷിത ബൗൺസിന് മുന്നിൽ കോഹ്ലിയും വീണു. 12 പന്തിൽ 5 റൺസെടുത്ത കോഹ്ലിയെ സ്ലിപ്പിൽ ഉസ്മാൻ ഖവാജ കയ്യിലൊതുക്കുകയായിരുന്നു. ഓസീസ് പേസർമാരുടെ പന്തുകളെ മികച്ച രീതിയിൽ നേരിട്ട രാഹുലാണ് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചത്. എന്നാൽ ആദ്യ ദിനം ലഞ്ചിന് തൊട്ട് മുമ്പ് രാഹുലിനെ കൂടി മടക്കി മിച്ചൽ സ്റ്റാർക്ക് ഇന്ത്യക്ക് നാലാം പകരം ഏൽപ്പിച്ചു. സ്റ്റാർക്കിന്റെ പന്ത് രാഹുലിന്റെ ബാറ്റ് പാഡിലാണോ തട്ടിയതെന്ന് സംശയമുണ്ടായിരുന്നെങ്കിലും TV umpire രാഹുലിനെ ഔട്ട് വിധിക്കുകയായിരുന്നു. 74 പന്ത് നേരിട്ട രാഹുൽ 3 ബൗണ്ടറി അടക്കം 26 റൺസെടുത്ത് മടങ്ങി. നേരത്തെ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. സ്പിന്നർമാരായ രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തായപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ ഒരേയൊരു സ്പിന്നറായി പ്ലേയിങ് ഇലവനിലെത്തി. പേസ് ഓൾറൗണ്ടറായി നിതീഷ് കുമാർ റെഡ്ഡി ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ പേസർമാരായി ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയ്ക്ക് പുറമെ മുഹമ്മദ് സിറാജും ഹർഷിത് റാണയുമാണ് ടീമിലെത്തിയത്. വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറാലും സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ടീമിലെത്തി.